ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ക്ലെമന്റ് ആറ്റ്ലിയെ പ്രധാനമന്ത്രിയാക്കി യു കെയിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. നാസിസത്തിന്റെയും ഫാസിസത്തിന്റെയും ഒരു ഹീറ്റ് വേവ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ വരെ വിയർപ്പിച്ചു. അത്തരത്തിലൊരു സാഹചര്യമായിരുന്നിട്ട് കൂടി ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ സ്വത്വബോധം മനസ്സിലാക്കി ബ്രിട്ടൻ അവർക്ക് സ്വാതന്ത്ര്യം നൽകി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലിബറലും റാഷണലുമായിട്ടുള്ള പല പുതിയ ലോകരാജ്യങ്ങളും ഉണ്ടായി. പക്ഷേ എന്നാലും കുറെ കൺസർവേറ്റീവായ രാജ്യങ്ങൾ അപ്പോഴും നിലനിന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ലോകത്തെമ്പാടുമുള്ള ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ലിബറലായിട്ടുള്ള ചിന്താഗതികൾക്കപ്പുറം ഒരു ഫാർ റൈറ്റ് ആയിട്ടുള്ള ഐഡിയോളജിയിലേക്ക് പല രാജ്യങ്ങളും പോകുന്നതായിട്ട് നമുക്ക് കാണാം. നവോത്ഥാനത്തിന്റെ കളിത്തൊട്ടിലായിരുന്ന യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ഒരു റൈറ്റ് ചിന്താഗതിയിലോട്ട് പോവുകയാണ്. ഇറ്റലി, പോളണ്ട്, ഹംഗറി പോലുള്ള രാജ്യങ്ങൾ ഇതിനുദാഹരണങ്ങൾ. ഫ്രാൻസ് ഒരു റൈറ്റ് ഭരണത്തിലോട്ട് പോകുമെന്ന് കരുതിയിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ ഒരു ലെഫ്റ്റ് ഗവൺമെന്റ് വരും എന്നാണ് നമുക്കിപ്പോൾ അറിയാനായി സാധിച്ചത്. ഇത്തരത്തിൽ ഒരു റൈറ്റ് ട്രെൻഡ് എന്തുകൊണ്ട് യൂറോപ്പിൽ ഉണ്ടാകുന്നു എന്നാണ് ചോദ്യം. പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, കോവിഡിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു ലോകത്തെമ്പാടും ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളും വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റവും ഒരു കാരണം. രണ്ടാമത്തെ കാരണം മൈഗ്രേഷനും അതിനെ സംബന്ധിച്ചിട്ടുള്ള നാഷണൽ ഐഡന്റിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും. മൂന്നാമത്തേത് വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ആക്രമണങ്ങൾ. ഇവയെല്ലാമാണ് കാരണങ്ങൾ. ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങളെല്ലാം ഉരുക്കുമുഷ്ടിയോടുകൂടി നേരിടാൻ ഒരു ഫാർ റൈറ്റ് ഗവൺമെന്റിന് പറ്റൂ എന്നൊരു പൊതുധാരണ എല്ലാവർക്കും ഉണ്ട്. അതാണ് ഇത്തരത്തിലുള്ള ഗവൺമെന്റുകൾ, ഫാർ റൈറ്റ് ഗവൺമെന്റുകൾ ലോകമെമ്പും വരാനുള്ള കാരണം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കെയർ സ്റ്റാർമർ ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വരുന്നത്. ഇത് ലോകമെങ്ങും പ്രതീക്ഷ നൽകുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റും ഒരു ഫാർ റൈറ്റ് അനുകൂലിയുമായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആശയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഖണ്ഡ ഭാരത ആശയവും എല്ലാം കേൾക്കുമ്പോൾ പണ്ടിവിടെ ഭരിച്ചിരുന്നൊരു ഏകാധിപതിയെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ ഏകാധിപതിയെ പോലുള്ള ഭരണം ഇനിയും ഈ ലോകത്ത് വരാതിരിക്കാൻ നമ്മുടെ ആശയങ്ങളെ നമ്മളൊന്നും കൂടി പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു.